ഓ, ഇതിലിപ്പോൾ കുറച്ചൊന്നും ഉണ്ടാവില്ല.
ഇതൊരു 10-20 ടാങ്കിൽ കിടക്കുന്നുണ്ടാവും,
ആ, ഇതന്നെ ഇത്രയും ഉണ്ടാവും.
ഇത്രയുണ്ടാവും.
ഓ ഓ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൈപ്പുറമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വർഷം മുന്നെയാണ് ഈ ഒരു ഫാമിക്ക് വന്നത്, Aradhya guppy farm. അപ്പോൾ ആ ഗപ്പി ഫാം പറയുമ്പോൾ ഒരുവിധം ആൾക്കാർക്ക് അറിയാം. അന്ന് വമ്പൻ തരംഗായ ടോപ്പാസ് ബ്ലൂ, ടോപ്പാസ് റെഡ് അതിവിടെ ബൾക്കായി ചെയ്തായിരുന്നു. അതേമാതിരി തന്നെ മറ്റുള്ള ഫിഷും ഇപ്പോൾ ആ ലെവലൊക്കെ എത്തി. നമ്മളെ പ്ലാറ്റൻ റെഡും റെഡ് ഡ്രാഗൺ അതൊക്കെ ആ ഒരു ലെവലൊക്കെ എത്തി, പക്കാ ക്വാളിറ്റിയിലുള്ളത്. അന്നേരം നമുക്ക് ഭയങ്കര പക്കാ ക്വാളിറ്റിയിലായിരുന്നു. പിന്നെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും വിലക്കുറവിലാണ് ഇപ്പോൾ ഇന്ന് കൊടുക്കുന്നത്. അത് ഓഫറിലൂടെ. ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമാണ്. അപ്പോൾ ആ വെക്കേഷൻ ടൈം പ്രമാണിച്ച് നല്ലൊരു ഓഫറിലൂടെ ഇവിടെ ഗപ്പികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സസ്പെൻസ് ഞാൻ ഇപ്പോൾ പൊളിക്കുന്നില്ല, അത് എൻ്റെ ഓണർ പറയും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ആരാധ്യ ഗപ്പി ഫാമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേരൊന്നുകൂടി പറഞ്ഞോളൂ.
എൻ്റെ പേര് ദീപു എന്നാണ്.
ദീപു. ആ ആ
കൈപ്പറമ്പ് തൃശ്ശൂർ Aradhya guppy farm എന്നാണ് പേര്.
പേര്. ഇപ്പോൾ എത്ര വെറൈറ്റി ഉണ്ട് അന്നത്തേക്കാളും?
ഇപ്പോൾ ഒരു 30 വെറൈറ്റി ഉണ്ടാവും നമുക്ക്.
ആ ഉണ്ടാവും. നമുക്ക് കൊടുക്കാനായിട്ട് അത് കൊടുക്കാനൊരു 10-20 ഉണ്ടാവുള്ളൂ.
30 വെറൈറ്റി ഉണ്ടാവും.
20 വെറൈറ്റി കൊടുക്കാനുണ്ടാവും.
22 വെറൈറ്റി കൊടുക്കാനുണ്ടാവും.
ആ ആ വരും.
ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ 30 വെറൈറ്റിയുടെ അടുത്തുണ്ടാവും വരും.
ഓക്കെ. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇന്ന് ഈ വെക്കേഷനായിട്ട് ഇപ്പോൾ എന്താ ഓഫർ?
വെക്കേഷനായിട്ട് നമുക്കിപ്പോൾ വീഡിയോ കണ്ട ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് നമ്മൾ നല്ല റേറ്റ് കുറച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്.
ആ ആ കൊടുക്കുന്നത്. ആ, അത് നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം.
ക്വാളിറ്റി ഉള്ളത്.
അതെ. ആ, വീഡിയോയിൽ കാണിച്ചത് അത് സ്റ്റോക്ക് തീരും വരെ.
ഈ വീഡിയോയിൽ കാണിച്ച ഫിഷ് തീരുന്നവരെ
ആ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഗപ്പികൾ ഇവിടെ സ്റ്റോക്ക് തീരും വരെയാണ് മാത്രം ഈ ഒരു ഓഫർ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഓഫറിലും വ്യത്യാസം വരും.
വ്യത്യാസം വരും. അപ്പം അത്യാവശ്യം പീസ് കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്. ആ ഉണ്ട്.
1000 പീസൊക്കെ വെച്ച് എല്ലാത്തിലും കിടക്കുന്നുണ്ട്.
ഓ, ഓരോന്നും 1000 പേരാളുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമുക്കെന്നാൽ ഓരോ ഗപ്പികളും നമുക്ക് നോക്കില്ലെന്നാ നോക്കാം.
നോക്കാം
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആരാധ്യ ഗപ്പി ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് കണ്ടത് ചെറിയൊരു ഗപ്പി ഫാമാണെങ്കിലും പക്ഷേ ഇന്ന് ഒരു വലിയ ലെവലിലേക്ക് എത്തിയിട്ടോ. ടാങ്കിൻ്റെ മുകളിൽ അക്വേറിയമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നോക്കാത്ത ദൂരത്ത് വലിയ വലിയ ടാങ്കിലും റിങ്ങിലും വലിയ സിമെൻറ്റ് ടാങ്കിലും ഒക്കെ ഗപ്പികൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അന്ന് നമ്മൾ ടോപ്പാസ് ബ്ലൂ, ടോപ്പാസ് റെഡ് വലിയ സെക്ഷൻ കണ്ടു. അതേമാതിരി തന്നെ അപ്പോൾ നമ്മളെ പ്ലാറ്റിൻ റെഡ്, റെഡ് ഡ്രാഗണ്, പിന്നെ പല വെറൈറ്റി ഗപ്പികളും ഇപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സെറ്റപ്പ് ആക്കിയുള്ളത്. ഫ്രിഡ്ജ് പിന്നെ പ്രത്യേകം നമ്മൾ ഈ ഒരു സിമെൻറ്റ് ടാങ്ക് കൂടെ ആക്കി ചെയ്യുമ്പോൾ ഗപ്പികൾ വളരെയധികം സ്പീഡിലാണ് വളർച്ച ഉണ്ടാകുന്നത്. കുഞ്ഞുങ്ങൾ കാണുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വളരെ പെട്ടെന്നാണ് 2-2.5 മാസം പ്രായമാകുമ്പോഴേക്കിനെ വലിയ സൈസിലതായി ഒരു നമ്മളെ അഡൾട്ട് സൈസിലുള്ള ആ സൈസ് ലെവലൊക്കെ എത്തി. അപ്പോൾ അതുകൊണ്ടാണ് മെയിൻ കാരണം നമ്മൾ ഈ ഒരു സിമെൻറ്റ് ടാങ്ക് തന്നെയാണ്. സിമെൻറ്റ് ടാങ്കിൻ്റെ ആഴം കുറവ്, നല്ല വീതി കൂടി കൂടിയിട്ടുള്ളതാണ്. ഇതവിടെ വലിയ റിങ്ങിൽ ചെയ്തിട്ട് ഇതാ കുഞ്ഞുങ്ങളിതാ കാണാം. ഓരോ ടാങ്കിലും നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ കൂട്ടത്തോട് കൂടിയാണ് വരുന്നത്. എല്ലാ ടാങ്കും ഫുള്ള് ഫില്ലായിരിക്കുകയാണ്. അപ്പോൾ ഇത് അവർക്ക് സ്ഥലം പോരാന്ന് പറയണത്, ഇനിയും ടാങ്കുകൾ വേണം. അപ്പോൾ പ്രത്യേകിച്ച് ഈ സിമെൻറ്റിൻ്റെ റിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ പെട്ടെന്നാണ് ഗ്രോത്ത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ ടാങ്കും നമ്മൾ നോക്കുമ്പോൾ ഗപ്പികൾ ഇതാ പാഞ്ഞ് പാഞ്ഞ് വരുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ നമ്മളിപ്പോൾ ഒരു പ്ലാനറ്റ് എടുത്താലും അത് 1000 പീസ് 2000 പീസൊക്കെ കിടക്കുന്നുണ്ടാവും. ഇവിടെ ഈ റിങ്ങിൽ ഇവിടെ നോക്കുമ്പോഴും എല്ലാ ടാങ്കിലും നോക്കുമ്പോഴും. അപ്പോൾ ഈ ടാങ്ക് റിങ്ങിൻ്റെ പുറമെ വലിയ വലിയ ടാങ്കും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം കൂടുതൽ ബൾക്ക് ചെയ്യാൻ 1000 പീസല്ല 5000 പീസ് വരെ ചെയ്യാൻ പറ്റുന്ന ലെവൽക്കുള്ള ടാങ്കുകൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ ഏകദേശം 500 പീസുകൾ ബ്രൂഡ് തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ അന്ന് വന്ന ആ ഒരു ടാങ്കാണ് ഇവിടെ ഉള്ളത്. ഈ ടാങ്കിലൊക്കെയാണ് നമ്മൾ ടോപ്പാസ് ബ്ലൂവും ടോപ്പാസ് റെഡും ഒക്കെ എടുക്കുന്നത്. പിന്നെ പ്ലാറ്റൻ റെഡും ഈ ഇവിടെ ഒരു ടാങ്കിലുണ്ട്. പിന്നെ ഇപ്പുറത്ത് വലിയ ടാങ്കിൽ ബൾക്കായിട്ട് ചെയ്യുന്ന പ്ലാറ്റൻ റെഡ്, വൈറ്റ് ടെക്സിഡോ ഒക്കെ ഇവിടെ ഉണ്ട്. വൈറ്റ് ടെക്സിഡോ ഇവിടെ കാണുമ്പോൾ തന്നെ നമ്മൾ എൻട്രൻസ് വരുമ്പോൾ തന്നെ കാണുന്നത് വൈറ്റ് ടെക്സിഡോ കൂട്ടത്തോടു കൂടി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ നല്ല ഇത്രയും കൂട്ടത്തോടു കൂടി വരുന്ന വഴിക്ക് നമ്മളിത് ക്വാളിറ്റി ഉണ്ടാവില്ല. ചിലത് മെലിഞ്ഞ് പോകും, ചിലത് ഒട്ടും ക്വാളിറ്റി, ചില ടെയിൽ കട്ടായി പോകും. പക്ഷേ അതല്ല, നമ്മൾ ഓരോ എടുത്ത് നോക്കുമ്പോൾ എല്ലാം പക്കായിട്ട് അത് ഇവിടുത്തെ വളർത്തുന്നതിൻ്റെ പ്രത്യേകതയാണ്. ഇവിടുത്തെ അർട്ടീമിയ നല്ല കറക്റ്റായിട്ട് കൊടുക്കും, നല്ല ഫുഡ് കറക്റ്റായിട്ട് കൊടുക്കും, അടിയിലുള്ള വേസ്റ്റ് കറക്റ്റായിട്ട് റിമൂവ് ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൾക്കായി ചെയ്യുന്ന ഗപ്പികളും നമുക്ക് പക്കാ ക്വാളിറ്റിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. അതാണ് ഇപ്പോൾ ഇവിടെ ദീപ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പാറ്റൻ്റൊക്കെ കണ്ടോ എന്താ ഇപ്പോൾ നമ്മൾ ഓരോന്നെടുത്ത് നോക്കുമ്പോൾ നല്ല പക്ക ക്വാളിറ്റിയിലാണ് എല്ലാതും സെറ്റായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു ഫാം. അന്ന് വന്ന മാതിരിയല്ല, അപ്പോൾ അന്നത്തേക്കാളും കൂടുതൽ ഗപ്പികൾ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതാ നോക്കണത് നമ്മളറിയാം?
ഇത് പ്ലാറ്റിനം റെഡാണ്.
പ്ലാറ്റിനം റെഡ്. ഓ, അതുകൂടെ അത്യാവശ്യം ചെയ്യണ്ടല്ലോ.
പഴയ ലൈനാണ്.
ആ, ഓ, ഇത് പ്ലാറ്റിനം നന്നായിട്ട് ഫില്ലായി വരുന്നതാണല്ലേ?
അതെ അതെ അതെ.
ഇയറ് നല്ലോണം കാണിക്കുന്നുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കാം. ഓ, എന്താ ഇപ്പോൾ സംഭവം? ഇത് ഗ്ലാസ്സിലെടുത്തത് എത്ര മാസം പ്രായതാ?
സെയിം ഒരു 2.5 മാസം.
2.5 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഓക്കെ. ഇത് നമുക്ക് എങ്ങനെ പ്രൈസ് വരുന്നത് റീറ്റെയിലായിട്ട്?
ഇപ്പോൾ സ്കൂൾ ബോട്ടിലായ കാരണം ഞാൻ കുറച്ച് ഓഫറുകൾ വെച്ചെടുക്കണം.
ആ,
ഒരു രണ്ടാഴ്ചക്ക്.
അതെ. ആ,
ഇത് ഒരു മിക്ക വെറൈറ്റി ഒരു 70-80 രൂപ വെച്ചിട്ടാണ് സെയിൽ വരുന്നത്.
ആ, എല്ലാതും.
എല്ലാതും അല്ല, ഞാൻ പറയാം.
ഓക്കെ. ഇത് എത്ര എങ്ങനെ അപ്പോൾ?
ഇത് 80 രൂപ.
80 രൂപ. ഓക്കെ. ഓ, ഇത് റിങ്ങിലാണ് ചെയ്യണത് അല്ലേ പ്ലാറ്റിനായിട്ട്?
ആ,
ഇനി എവിടെ പ്ലാറ്റിനായിട്ടുള്ളത്? ആ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം നോക്കിയത് പ്ലാറ്റിനം റെഡാണ്. പ്ലാറ്റിനം റെഡ് എത്ര ടാങ്കിലാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ?
ഒരു 6-7 ടാങ്കിലുണ്ടാവും.
6-7 ടാങ്കിൽ ഹോൾസെയിലല്ല റീറ്റെയിലായിട്ടാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
റേറ്റ്. അതെ അതെ,
പക്ഷേ അത്രയും ബൾക്കായിട്ട് പ്ലാറ്റിനം റെഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോൾ ടോപ്പാസ് ബ്ലൂ ആയിരുന്നു ഇവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പ്ലാറ്റിനം റെഡും ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ വലിയ റിങ്ങിൽ നമ്മൾ കയറി നോക്കുമ്പോൾ ഓരോ റിങ്ങിലും ഇഷ്ടം പോലെ നിറഞ്ഞിരിക്കുകയാണ് നമ്മളെ പ്ലാറ്റിനം റെഡുകൾ. അപ്പോൾ വലിയ ടാങ്കിലും പ്ലാറ്റിനം റെഡ് ചെയ്തിട്ടുണ്ട്, ചെറിയ ടാങ്കിലും ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെറിയ ടാങ്കിലുണ്ട്.
അപ്പോൾ ഉള്ള ടാങ്കിൽ എവിടേക്കൊക്കെ സ്ഥലമുണ്ട് അവിടെയൊക്കെ ഫില്ലാക്കുന്നുണ്ട്.
പ്ലാറ്റിനം മാത്രമല്ല, എല്ലാ ഫിഷും അത്യാവശ്യം കൊടുക്കാനുണ്ടാവും.
ആ, കൊടുക്കാന്നുണ്ടാവും. ഓ, എന്താ അത്?
10-2000 പീസ് സ്റ്റോക്ക് ഉണ്ടാവും മൊത്തത്തിൽ.
അതെ, ആ ആ ആ കിടക്കുന്നുണ്ട്.
ഒരു 5-6 ടാങ്കിൽ കിടക്കുന്നുണ്ട്. ആ,
ആ ഓ, ഫുള്ളൊരു പ്ലാറ്റിനുള്ള ആ തിളക്കം കടേ നോക്കി.
1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയണ ഒരു 10 വെറൈറ്റി ഉണ്ടാവും. അപ്പോൾ എല്ലാതും 70 രൂപ വെച്ച് കൊടുക്കാം നമുക്ക്.
ആ
ആ,
അതെ, ആ ആ ഓ ഓ ഇപ്പോൾ പ്ലാറ്റിനം റെഡ് ശരിക്കും എത്ര ടാങ്കിലാണ് ഇപ്പോൾ ചെയ്യുന്നത് മൊത്തം?
മൊത്തം ഒരു 8 ടാങ്കിലുണ്ടാവും.
8 ടാങ്കിൽ പ്ലാറ്റിനം റെഡ് ചെയ്യുന്നുണ്ട്. ഓ, പിന്നെ ഇവിടെയുള്ള ടാങ്കിലല്ലേ, ഇവിടെയും പ്ലാറ്റിനം റെഡ്.
ഇത്
ഓ,
ബ്രീഡിങ് ചെയ്യുന്ന ടാങ്കാണ്.
ഇത് ആ ആ ആ ആ അതാ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം പോലെ കിടക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളാണ് ഈ ബ്രീഡിങ്ങിൽ കേജിൽ കയറി വരുന്നത്?
അതെ അതെ അതെ,
ആ ആ മറ്റേ പേരൻസിനെ പുറത്തേക്ക് നിർത്തും.
പുറത്തേക്ക് നിർത്തണം.
ഓ ഓ ഓ എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ പിന്നെ ഉടക്കാൻ മാറ്റിയല്ലേ?
കുഞ്ഞുങ്ങളിങ്ങനെ കയറി വരും. ഇത് ആഴ്ചയിൽ ഒരു ദിവസം പിടിക്കും.
ആ ആ ആ എന്നിട്ട് നമ്മൾ ആ റിങ്ങുകൾ കണ്ട ടാങ്കിലേക്ക് മാറ്റും അല്ലേ?
ആ,
ഓ, അങ്ങനെ ചെയ്യുന്നില്ലേ? ഇവിടെ ഇത് സെപ്പറേറ്റ് ചെയ്യലുണ്ടോ ഫീമെയിലും മെയിലും?
ചില ടൈമിൽ സെപ്പറേറ്റ് ചെയ്യും.
ആ ആ കുറവാണ് ഒന്നിച്ചിടും.
ടാങ്കുകൾ കുറവായ കാരണം. ആ
ഓ, എന്നാലും നല്ല ഇയർ ക്വാളിറ്റി എല്ലാത്തിനും വരുന്നുണ്ട് അല്ലേ? ഓ, ക്വാളിറ്റിയിൽ വരുന്നത്.
ആ, നല്ല ക്വാളിറ്റിയുള്ള
ഓ ഓ ഓ വലിയ ടാങ്കിൽ തന്നെ ബ്രൂഡ് സെറ്റാക്കിയത്. ഇതിലിപ്പോൾ എത്ര പേരുണ്ടാവും ബ്രൂഡ് തന്നെ?
100 പീസ്.
100 പീസ് ഉണ്ടാവും. ഓ ഓ ഓ ഓ ഓ ബൾക്ക് ചെയ്യുമ്പോൾ അത്രയും പേരാൾ വേണമല്ലോ അല്ലേ?
ആ ആ, ബ്രീഡിംഗ് ബോക്സിൽ ഇടുമ്പോഴേ ഡെത്ത് കൂടുതലാണ്.
ആ ആ അതെ. ഓ, അതിനാണ് ഫ്രീ ആയിട്ട് പുറത്തേക്ക് വിട്ടത്.
അതെ അതെ
ഓക്കെ, എയറേഷനും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, അടിയിൽ യൂജ് വെച്ചിട്ട്.
ഓ, ഇവിടെ ഈ വലിയ ടാങ്കിൽ ആ ആ ഇവിടെയും ഓ ഇതിലും ഉണ്ടല്ലേ? ഇതിലാണ് ഇതിലാണ് പറഞ്ഞ സ്നേക്ക് സ്കിൻ അല്ലേ?
സ്നേക്ക് സ്കിൻ ബ്ലൂ.
ഓ, ഇതും കുറേ കിടക്കണ്ടല്ലോ.
ഇതൊരു 5-6 ടാങ്കിലുണ്ടാവും.
ഉണ്ടാവും. ഓ, ആ ടൈലും വേണം കളറ്, ടൈലും മാത്രം കളറ് വരുന്നു അല്ലേ?
പിന്നെ ബോഡിയിലൊരു സ്നേക്ക് സ്കിൻ പ്രിൻ്റ് വരും.
സ്കിൻ പ്രിന്റും വരും. ഓ ഓ ഓ ഇത് നമുക്ക് റീറ്റെയിലായിട്ട് എങ്ങനെ വരും?
ഇത് പെയർ 70 രൂപ.
70 രൂപയ്ക്കാണ് വരിക.
അപ്പോൾ ഇത് ഞാൻ ഓഫർ പ്രൈസാണ് കേട്ടോ.
അതെ, ആ ആ അതെ.
ഈ സ്കൂൾ പൂട്ടിയ കാരണം ഉള്ള
ഓക്കെ, ഇതിൻ്റെ ടൈമൊക്കെ അപ്പോൾ അത് എത്ര വരെ ഉണ്ടാവും ടൈം? അത് സ്റ്റോക്ക് തീരും വരെ?
ഈ സ്റ്റോക്ക് തീരുന്നവരെ ആ
തീരും വരെ. ഓ ഓ അത് കഴിഞ്ഞാൽ പിന്നെ റേറ്റിൽ വ്യത്യാസം വരും.
വ്യത്യാസം വരും.
ഇതേതാ?
ഇത് യെല്ലോ ടാക്സി
എല്ലാം. ഓ, ഇത് കുറേ ഉണ്ടല്ലോ. ഓ, എന്താ കുറേ ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാം കുറേ ഉണ്ട്. ഓ, നല്ല ടെയില് നല്ല ലെങ്ത് വരും അല്ലേ?
ഫ്ലാഷ്. അതെ അതെ, ഇതിപ്പോൾ മീഡിയം സൈസ് ആയിട്ടുള്ളൂ, പക്ഷേ നല്ല ബിഗ് സൈസ് വരും.
ആ, ഇനിയും ടെയില് വരാണ്ട്.
ആ, ഇതിൻ്റെ ഇരട്ടി വരും.
ആ ആ വരും. ഓ, ഇതിലിപ്പോൾ ഫീമെയിലും മെയിലും ഒരുമിച്ചാണല്ലോ അല്ലേ?
ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് 70 രൂപ.
70 രൂപ. ഈ ടാങ്ക് വലിയ ടാങ്കിൽ
ഇത് സാന്താക്ലോസ്.
സാന്താക്ലോസ് ചെയ്യുന്ന ടാങ്കാപ്പത്. ഓ, നല്ല സൈസ് ഉണ്ടല്ലോ ബോഡി.
ഇത് ഭയങ്കര ബോഡി, നല്ല വലുപ്പം വരും ചെയ്യും, ബോഡി നല്ല കളറും കയറും.
ആ ആ കയറും. ഓ, എത്ര പേര് ഇപ്പോൾ അവർക്ക് എന്താ കൊടുക്കണത്? അർട്ടിമിയല്ലേ കൊടുക്കണേ?
ഇത് പാർട്ടിമിയ.
അർട്ടിമിയ. ആ, അർട്ടിമിയ എല്ലാത്തിനും കൊടുക്കണത്?
എല്ലാത്തിനും ആർട്ടിമിയ കൊടുക്കും.
അർട്ടിമിയ തന്നെ മാത്രം, പെല്ലാറ്റ് ഫുഡുകളൊന്നുമില്ല.
ആ പല്ലറ്റും കൊടുക്കും.
കൂടുതലും അർട്ടിമിയ കൊടുക്കും.
ഒരു നേരം ആർട്ടിമിയ എന്തായാലും കൊടുക്കും.
ഓ, ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഈ ഗ്ലാസ്സിൽ കാണിക്കണതൊക്കെ?
70 രൂപ.
70 രൂപ. ഓ ഓ, നല്ല ബോഡി തിക്നെസ് വരുന്നുണ്ട് അല്ലേ?
നല്ല സൈസും വരും.
സൈസും വരും. ഓ ഓ,
കുഞ്ഞുങ്ങളത്ര നന്നായി കഴിക്കില്ല,
ആ,
സ്റ്റേബിളാണ്.
ഇതിലിപ്പോൾ എത്ര ഈ ടാങ്കിലുണ്ടാവും ഏകദേശം?
ഇതിലൊരു 1000 പീസ് ഉണ്ടാവും.
1000 പീസ് കിടക്കുന്നുണ്ടാവും. ഓ, അതിലും സാന്റാക്ലോസ് നിറഞ്ഞിരിക്കുകയല്ലേ റിങ്ങിൽ?
വലിപ്പമുള്ള സൈസ് വേണ്ടവർക്ക് വലിപ്പമുള്ള സൈസ് ഉണ്ട്.
ഓ,
ഒരു മീഡിയം സൈസ് വേണ്ട ആൾക്കാർക്ക് മീഡിയം സൈസ് ഉണ്ട്.
മീഡിയം സൈസും വരുന്നുണ്ടല്ലേ?
ആ ബ്രീഡിങ്ങിനൊക്കെയാണെങ്കിൽ കൊണ്ടുപോകണത് ഇതാ നല്ലത്.
ആ ഓ, മീഡിയം സൈസാണ് കൊണ്ടുപോകാനല്ലേ അല്ലേ?
ആ സൈസ് ഏതാണെങ്കിലും റേറ്റ് സെയിമാണ്.
റേറ്റ് സെയിം ആണ്. ആ ഓ ഓ, സെയിം ആണ്.
വലുതാണെങ്കിലും ചെറുതാണെങ്കിലും റേറ്റൊക്കെ സെയിമാണ്.
ഇയർ കാണിക്കുന്നുണ്ടല്ലോ ഇതിനൊക്കെ എല്ലാത്തിനും. ആ, ഇയർ കയറി വരുന്നതാണ്.
അത് ചെറുപ്പം തൊട്ടേ കയറി വരും. ആ
നമ്മൾ വരുമ്പോഴുള്ള കാണുന്ന ആ ഐറ്റം വൈറ്റ് ടാക്സിഡോ അല്ലേ?
വൈറ്റ് ടാക്സിഡോ
ഒരു സംഭവമാണത്. നല്ല ടെയില് നല്ല വരും. അതിലിപ്പോൾ ഫീമെയിലും കിടക്കുന്നുണ്ടല്ലേ?
രണ്ടുമുണ്ട്.
രണ്ടുണ്ട്. ഓ ഓ,
നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള സാധനമാണ്.
ഇതല്ലേ ഒരുപാട് കുഞ്ഞുങ്ങളെയും നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും.
ഓ ഓ ഓ,
വെറുതെ കൊണ്ടുപോയി ഇട്ടാൽ മതി.
ഇട്ടാൽ മതി, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും അല്ലേ? ആ, അടിപൊളി അടിപൊളി.
ക്വാളിറ്റിക്കും വലിയ പ്രശ്നമൊന്നുമില്ല.
ആ ഒരു ക്വാളിറ്റി എന്തായാലും മെയിൻറ്റെയിൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ്?
70 രൂപ.
70 രൂപ. ഓ, അട്ടിമയെ കൊടുക്കുമ്പോഴാണ് അവരാ ഒരു ഉന്മേഷം കാണുന്നത് അല്ലേ? ഒന്നിച്ച് കൂട്ടത്തോടുകൂടി വരുന്നത്. ഇവർക്ക് പെല്ലറ്റ് ഫുഡ് ഏതാ കൊടുക്കല്ലേ ഈ വൈറ്റ് എക്സ്ട്രാ തന്നെ?
പ്രിൻസ് വീൻ.
പ്രിൻസിന് കൊടുക്കണേ. ഓ ഓ, എന്നിട്ടും കളർ വൈറ്റ് കളർ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് കാണണേ അൽബിനക്കൊയ്, നോർമൽ അൽബിനക്കൊയ് അല്ലേ?
ഇത് ആൽബിനോ കോയി. നോർമലി
ഓ, ഇതിൽ കുറേ ഉണ്ടല്ലോ.
റെഡ് ഇയർ കോയി ഉണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷെ കൊടുക്കാറായിട്ടില്ലാത്ത കാരണം വീഡിയോ ഇല്ല.
ആ ആ, കൊടുക്കാനായിട്ടില്ല. ആ ആ, ഓ, ഇതെങ്ങനെയാണ് ക്യാപ്പിൻ്റെ ഇത് സ്റ്റെബിലിറ്റി?
ഇത് നമ്മൾ തിരിച്ചിട്ടൊന്നുമല്ല, ഇതിൽ കാണുന്ന തന്നെ എല്ലാത്തിനും ഒരു 90% ക്യാപ്പ് ഉണ്ടാവും, കയറി വരും.
ആ ആ ആ ക്യാപ്പ് കയറി വരും. ഓ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
80 രൂപ.
80 രൂപ. നിറഞ്ഞിരിക്കുകയാണത്. ഇതിപ്പോൾ
ഇത് ആൽബിനോ കോയി.
അല്ല
ആ അത് വേറെ ഇതിലുണ്ടെന്ന് പറഞ്ഞ ആ
ബ്ലാക്ക് ആ ഉണ്ട് പറഞ്ഞ. ആ ഇതിലും ആൽബിനോ കൊയിലാണ് കിടക്കുന്നത് അല്ലേ ഈ ടാങ്കിൽ?
ഇത് ആൽബിനോ കോയി തന്നെ.
ഓ ആൽബിനോ കൊയിലുണ്ടല്ലേ?
4-5 ടാങ്കിൽ ആൽബിനോ കോയി കിടക്കുന്നുണ്ട്. ആ ഇപ്രാവശ്യം സ്കൂൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ബ്രീഡ് ചെയ്ത് ഇറക്കിയതാ.
ഓ അതാണ് ഇത്ര അധികം അവിടെ കാണുന്നല്ലേ.
അതെ.
ഈ കാണുന്നത് പ്ലാറ്റിനം കൊയ്.
ഇത് പ്ലാറ്റിനം കോയി. ആ
ഓ ഓ നല്ല സ്റ്റെബിലിറ്റി ഉള്ളതാണല്ലോ, എല്ലാത്തിനും ക്യാപ്പ് കാണിക്കുന്നുണ്ട്.
നല്ല ഐറ്റാണ്.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
100 രൂപ പേര്.
100 രൂപ. ആ ഇത് നല്ല ഈറുള്ളത് പോകുന്നുണ്ടല്ലേ.
ആ
ഇനിയിപ്പോൾ ഇവിടെ അതിൻ്റെ ബ്ലാക്ക്
ഇത് ബ്ലാക്ക് ആയി കോയി. ഇത് റെഡിനേക്കാൾ കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള സാധനമാണ്.
ഇത് വരുന്നത്. ആ ശരിയാ, ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കൂടുതലായിരിക്കും.
ആ എന്താ വെച്ചാൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്, തുടക്കക്കാർക്കൊക്കെ എടുത്ത് നോക്കാൻ പറ്റിയ സാധനമാണ്.
ഓ
90% ക്യാപ്പും കിട്ടും, കയറി വരും.
കയറി വരും. കുറേ ഉണ്ടല്ലോ അത്. അടിപൊളി
നല്ല ഡാർക്ക് റെഡാ.
ഡാർക്ക് റെഡ് അല്ലേ? ഓ അർട്ടിവേണ്ട് കൊടുക്കുമ്പോഴാണ് അവർ ഒന്നിച്ചൊരു വരവ് വരുന്നത്. അടിപൊളി. നല്ല സൈസ് വരും ഫീമെയിലിൻ്റെ.
ആ നല്ല സൈസ് വരും. അതിൽ അതിൻ്റെ ബ്രൂഡിൻ്റെ വലിപ്പം കണ്ടില്ലേ?
അതെ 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 അതെ. ഓ ഈ വലിപ്പം വയ്ക്കും ഓരോന്നല്ലേ?
അതെ അതെ. മെയിലാണ്, മെയിൽ അധികം വലിപ്പം വരില്ല, ഫീമെയിൽ നല്ല വലിപ്പം വരും.
ആ വലിപ്പം വയ്ക്കും. ഓ
അത്യാവശ്യം ക്യാപ്പും എല്ലാത്തിനും കിട്ടും.
കാണിക്കുന്നുണ്ട്. ആ അപ്പോൾ അതിൻ്റെ ബ്രീഡിങ് കേജ് ഇപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇങ്ങനെ ആകുമ്പോഴേ ഇത് അധികം ഡാമേജ് വരുന്നില്ല ബ്രൂഡ്.
ആ വരുന്നില്ല. ആ ആ ഈ നാല് നാല് പോലെ ഇട്ടത് പ്ലാസ്റ്റിക്കിൻ്റെ.
ആ അതെ അതെ. കണ്ടോ, ഇതൊക്കെ കുഞ്ഞുങ്ങൾ കിടക്കണുണ്ടോ?
ആ ആ
ഈ ഡപ്പയിലൊക്കെ കുഞ്ഞുങ്ങൾ കണ്ടോ?
ആ അതെ അതെ. കുറേ കുഞ്ഞുങ്ങൾ കിടക്കും.
കുഞ്ഞുങ്ങൾ നമ്മളിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുത്ത് മാറ്റും കുഞ്ഞുങ്ങളെ.
ഓ ഓ കുഞ്ഞുങ്ങളെടുത്ത് മാറ്റും.
ആ
അത് തന്നെ അതിലേക്ക് കയറുമല്ലേ ഈ കുഞ്ഞുങ്ങളിലേക്ക്?
ആ തന്നെ കയറും.
ആ ആ അത് സേഫായിരിക്കും അല്ലേ?
അതെ അതെ. അതിപ്പോൾ പകുതി കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ, പക്ഷേ ഉള്ള കുഞ്ഞുങ്ങൾ നല്ല സ്ട്രോങ് ആയിരിക്കും.
ആ സ്ട്രോങ് ആയിട്ടായിരിക്കും.
ആ നമുക്കൊരു 80 രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ആ റേഞ്ചിലാണ് ഇതിൻ്റെ ഉള്ളത്. റിങ്ങിൽ അതിൻ്റെ ബ്ലാക്ക് കുഞ്ഞുങ്ങളാ?
ആ നമ്മളിത് ആഴ്ചയിൽ മാറ്റിയിടുന്ന കുഞ്ഞുങ്ങളാണ്.
ആ
ഒരു ദിവസത്തെ കുഞ്ഞുങ്ങൾ നമ്മൾ 2 ടാങ്കിലൊക്കെ ആയിട്ട് ഇടുക, അത്രയധികം കുഞ്ഞുങ്ങളുണ്ടാവും.
ഓ ഓ ഉണ്ടാവൂലേ? ആ ഓ
ഇപ്പോൾ ക്യാപ്പ് കയറി തുടങ്ങി. ഈ പ്രായത്തിൽ തന്നെ ക്യാപ്പ് കയറും അവർക്ക്.
അതന്നെ നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കയറും അല്ലേ?
ആ,
അപ്പോൾ ഇതിൻ്റെ അൽബിനോയും ബ്ലാക്കും ഒരേ റേറ്റ് തന്നെ വരുന്നത്.
റേറ്റ് ആ അത് 100, ഇത് 80.
ആ, അത് 80, ബ്ലാക്ക് 80 വരും.
ആ, 80 രൂപ. ഇത് റെഡ് പാണ്ട, പഴയ സ്ട്രെയിനാണ്.
റെഡ് പാണ്ട.
ആ, നമ്മൾ കുറച്ച് സ്റ്റോക്ക് ഉണ്ടാവും ഇവിടെ.
ആ ആ ആ ആ ആ
100 രൂപ പെയർ.
100 രൂപ.
ആ
ഫീമെയിൽ നല്ല ബോഡി തിക്നെസ് വരുന്നുണ്ട് അല്ലേ?
ആ ആ ഈ മെയിലിന് വലിപ്പം കൂടുന്തോറും സിൽവർ കളറ് കയറി വരും.
കയറി വരും. ആ ആ ആ ഇവിടെ നമ്മൾ പാരൻ്റോട്ടിൻ്റെ കുറേ കുഞ്ഞുങ്ങൾ അല്ലേ?
അതോരോ ബാച്ച് ഇങ്ങനെ മാറ്റിയിരുന്നതേ.
ബാച്ച് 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 തിരിച്ചതിൻ്റെ കാണിക്കുന്നത്. ആ ആ അടുത്തത് മോസ്കോ വയലറ്റ്.
ഇത് മോസ്കോ വയലറ്റ്,
ആ, നല്ല ടെയില് വരും ഇതിന് അത്യാവശ്യം.
നല്ല ടൈലാണ്. നല്ല പ്ലാന്റ് ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
ലൈറ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ കളർ നന്നായിട്ട് വരും, കാണിക്കും അല്ലേ?
അതെ. ആ ആ
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഒരു 70 രൂപയായിട്ട് കൊടുക്കാം.
70 രൂപയ്ക്ക്.
അത് purple berry.
Purple berry.
ആ, അത് നമുക്ക് ബൾക്ക് കൊടുക്കാണ്ടാവും.
ആ,
പർപ്പിൾ ഡ്രാഗനാണ്.
പർപ്പിൾ ഡ്രാഗണാണ്.
ആ, ബെറിയെക്കാറ്റും കുറച്ചും കൂടിയും ബോഡി തിക്നെസ്സും റൗണ്ട് ടൈലൊക്കെ വരുന്ന ഐറ്റാണ്.
ആ ആ വരും വരുന്നത്. ഓ, ഇയറും കാണിക്കും.
ഈറും നല്ല ഈറും കാണിക്കും.
ആ, ടൈലുമ്പോൾ ആ ഡ്രാഗൺ പ്രിൻ്റാണ് വരുന്നത്, അവിടെ ആ പേര് വരുന്നത് അല്ലേ?
ആ ആ കുറച്ചും കൂടിയും തിക്നെസ് കൂടുതലാണ്.
ഓ, ബോഡി തിക്നെസ് വരും ഇതിന്. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അത് പെയർ 100 രൂപ. ഇത് ഡ്രാഗൻ്റെ കുഞ്ഞുങ്ങളാണ്, അത് മാറ്റിയിട്ടുള്ള കുഞ്ഞുങ്ങളെ.
ഓ ഓ ഇനി ഞങ്ങളിപ്പോൾ ഗ്ലാസ്സിലാണ് ഇപ്പോൾ അതിനെ കാണിക്കാം, വലുതിനെ കാണിക്കാം. ഓ, ഇപ്പോൾ ഗ്ലാസ്സിൽ കാണുന്ന അതിൻ്റെ വലുതല്ലേ?
അതെ അതെ അതെ.
ഓ, അടിപൊളിയാണുള്ളത്.
ഇത് നമുക്ക് കൊടുക്കാണ്ടാവും.
ഈ സൈസുള്ളത് കൊടുക്കാണ്ടല്ലേ?
ഈ സൈസും ഇതിനും വലിയ സൈസും കൊടുക്കാണ്ടാവും.
അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ടാങ്കിൽ വലിയ ടാങ്കിൽ കാണിക്കുന്നത്.
ആ ടാങ്കിൽ കാണിച്ചത് 100 രൂപ പെയറായിട്ട് കൊടുക്കുക.
ഓ, 100 രൂപ പെയറിന്. ഓക്കെ, പ്ലാറ്റിനം കളർ ഫില്ലാവും ചെയ്യുമ്പോൾ നല്ല ഇയറും കാണിക്കുന്നുണ്ട്.
അതെ അതെ. ഇത് കുഞ്ഞുങ്ങളാണ്, ഒരു 2 മാസം അത്ര ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ. ഇപ്പൊക്കെ ഇത്ര സൈസായി.
അതെ അതെ.
ഓക്കെ, ഇത് നമുക്ക് ഇഷ്ടംപോലെ അവിടെ കൊടുക്കാണ്ട് അല്ലേ?
അത് ഇഷ്ടം പോലെ കൊടുക്കാണ്ടാവും.
ഇത് എന്തിൻ്റെ ബ്രൂഡാണത്?
ഇത് ഡ്രാഗൺ ഡാർക്ക് നൈറ്റ്.
ഡാർക്ക് നൈറ്റിൻ്റെ ബ്രൂഡാണ് അപ്പോൾ അതല്ലേ? ഓ, എത്രയപ്പോൾ അത് കുറേ ഉണ്ടല്ലോ.
ഇതൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കാം നമുക്ക്.
അതെ, ഈ സൈസിലുള്ള കൊടുക്കാണ്ടാവും അപ്പോൾ?
അത് കൊടുക്കാം.
കൊടുക്കാനുള്ളതാണ്.
ആ
ആ, ഓ, ഇവിടെയും കുറച്ച് ഡ്രാഗണിൻ്റെ കാണിക്കണ്ടല്ലോ.
ആ
ഓ,
ഓരോരോ ബാച്ച് ഇത് കൊടുത്തു തുടങ്ങിയ ബാച്ചാ.
കൊടുത്തു തുടങ്ങിയത്. ആ,
ആ,
ഇത്
ഇത് ഡാർക്ക് നൈറ്റിൻ്റെ കുഞ്ഞുങ്ങൾ.
അയ്യ എത്രയത്? ഓ ഓ ഇതിലിപ്പോൾ കുറച്ചൊന്നും ഉണ്ടാവില്ല.
നല്ല മൂവ്മെൻ്റ് ഉള്ള ഐറ്റാണ് ഡാർക്ക് നൈറ്റ്.
അതുകൊണ്ടാണ് ഇത്രയും ചെയ്യുന്നല്ലേ?
അതെ അതെ. ഇതൊരു 10-20 ടാങ്കിൽ എടുക്കുന്നുണ്ടാവും,
ആ ഇതന്നെ ഇത്രയും ഉണ്ടാവും.
ഇത്രയും ഉണ്ടാവും.
ഓ ഓക്കെ. ഇത് തിരിക്കാനായിട്ടുണ്ടല്ലേ അവരൊന്ന്?
ആ തിരിക്കാറായിട്ടുണ്ട്.
എത്ര എണ്ണം ഉണ്ടാവും ഇപ്പോൾ ഇതിലിപ്പോൾ?
ഇപ്പോൾ ഒരു 2000 പീസിൻ്റെ അടുത്തുണ്ടാവും.
അടുത്തുണ്ടാവും. ആ ആ ആ അടിപൊളി അടിപൊളി.
ഇത് പർപ്പിൾ മൊസൈക്ക്, നമ്മുടെ നല്ല ഹാഫ് മൂണായിട്ട് വരുന്ന സാധനം.
പർപ്പിൾ മൊസൈക്കല്ലേ? ആ ഓ
ഇത് ഹോൾസെയിൽ ഉണ്ടാവില്ല, റീറ്റെയിൽ തന്നെയാണുള്ളത്.
ആ റീറ്റെയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
പക്ഷേ
ആ ആ
ഇതിന് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
150 രൂപ അല്ലേ?
ഫീമെയിലും മെയിലും നല്ല ടൈലാണ് വരിക, റൗണ്ട് ടൈല്.
പിന്നെ ആ റെഡ് കളർ കഴിഞ്ഞ് ഇറങ്ങും, പർപ്പിളും ഇറങ്ങും, പർപ്പിളും ഇറങ്ങും.
പർപ്പിൾ ഇറങ്ങും.
ആ ഈ വലിയ ടാങ്കിൽ HB red rose, നല്ല കളറാണുള്ളത്.
ഇത് HB red rose.
ഇത് പുതിയ ഐറ്റാണത്?
കോളിയല്ല, ചിലതിനെ കോളി വരും, മറ്റേ കോളി ഡോർസലല്ല, നോർമൽ.
ആ സാധാ. ഓ ഓ ആ ആ നോർമൽ ഡോർസലായിട്ട് തന്നെ അല്ലേ?
നല്ല മൂവ്മെൻ്റ് ഉണ്ട് ഇത്.
ഇത് കളറ് നല്ല രസമുണ്ട് കാണാൻ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
80 രൂപ.
80 രൂപ. ആ ഇവിടെ ഈ വലിയ വലിയ ടാങ്കിൽ കുറേ കുഞ്ഞുങ്ങളുണ്ടല്ലോ ഡാർക്ക് നൈറ്റിൻ്റെ.
ഇത് ഡാർക്ക് നൈറ്റ്.
ആ ഓക്കെ. ഇതേതാ വലിയ ബ്രീഡിങ് കേജൊക്കെ വെച്ചിട്ടുള്ളത്?
ഇത് ഫുൾ റെഡ്.
ഫുൾ റെഡിൻ്റെ ചെയ്താണ്. ആ ആ ഓ ആ
ആ ഇങ്ങനെ ചെയ്യുമ്പോഴേ ബ്രൂഡ് ഹെൽത്തി ആവും.
ഓ ആ
കുഞ്ഞുങ്ങൾ കുറച്ചേ കിട്ടുള്ളൂ എങ്കിലും ബ്രൂഡ് നല്ല ഹെൽത്തിയിൽ കിട്ടും.
Okay okay. അപ്പോൾ ഇങ്ങനെ നിരത്തി വെച്ചാൽ അതിൽ ആ ബേസിലേക്കൊക്കെ കുഞ്ഞുങ്ങൾ കയറിക്കോളും.
അതെ.
ആ ആ ആ ബ്രൂഡാണ് ഇപ്പോൾ ഇത്. ഫുൾ റെഡിൻ്റെ കുഞ്ഞുങ്ങളല്ലേ? അല്ല ബ്രൂഡാണ് പാരൻസ്.
ആ ഇപ്പം ഇട്ടിട്ടുള്ളൂ, ഫസ്റ്റ് ബ്രീഡിങ് ആയിട്ടുള്ളൂ.
ആ അപ്പോൾ ഇട്ടിട്ടുള്ളൂ. ആ ആ കുഞ്ഞുങ്ങളായി ആയോ?
ആ ആയി വരുന്നു.
അതെ. ആ ആ ഇത് എന്തിൻ്റെ നെറ്റാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്?
ഇത് പടവലം പടർത്തണ നെറ്റ് കണ്ണികലം കൂടിയതേ.
ആ ആ നെറ്റാണല്ലേ. അപ്പോൾ ഗപ്പികളതിൽ കുടുങ്ങി പോകുന്നില്ല?
കുടുങ്ങില്ല കുടുങ്ങില്ല.
കുടുങ്ങില്ല.
ആ
ആ ആ ഓ അങ്ങനെ അതുണ്ടല്ലേ. അവർ ഫ്രീ ആയിട്ട് കൂടെ പോയിക്കോളും.
അതെ,
കുഞ്ഞുങ്ങളെ കഴിക്കാൻ കിട്ടില്ല എന്നുള്ളത് വെച്ചാൽ
കഴിക്കും എന്നാലും, പക്ഷെ നമുക്കെന്നാലും കുറച്ച് കുഞ്ഞുങ്ങൾ കിട്ടും.
അല്ലേ? ആ ആ ആ ഇതിങ്ങനെ ആകുമ്പോൾ നല്ല ഹെൽത്ത് കിട്ടുമല്ലേ അവർക്ക് ബ്രൂഡിന്?
അതെ അതെ അതെ.
ഓക്കെ.
മറ്റേ നമ്മൾ 3 മാസം ഇടുന്നത് ഇത് നമുക്ക് ഒരു കൊല്ലമൊക്കെ വേണമെങ്കിൽ ബ്രീഡ് ചെയ്യിക്കാം.
അതെ. ആ ആ ആ ഓ ഓ എത്ര കിട്ടും ഒരു ബ്രൂഡിൽ നിന്നൊക്കെ ശരിക്കും?
നമ്മൾ അത്രയും ബ്രീഡ് ചെയ്യിക്കില്ല, എന്നാലും ഹെൽത്തി ആവും.
എത്ര എടുക്കലുണ്ട്?
ഇപ്പം ഇത് നമ്മളൊരു 4-5 മാസം, 5 മാസം.
4-5 മാസം. ആ ആ ആ ആ ആ ഫുൾ ഗോൾഡ് ഉണ്ടല്ലോ, നമ്മൾ എടുത്ത് വീട് എടുത്തില്ലല്ലേ?
ഫുൾ ഗോൾഡ് ഉണ്ട്. വിടത്തില്ല, അത് നമുക്കൊരു രണ്ടാഴ്ച കഴിയും കൊടുക്കാറായിട്ട്.
ആ ആ കൊടുക്കാനല്ലേ? ആ ആ ഇത് അതിൻ്റെ കുഞ്ഞുങ്ങളാ?
കുഞ്ഞുങ്ങളാണ്.
ഓക്കെ ഓക്കെ. രണ്ടാഴ്ച കഴിഞ്ഞിത് കൊടുക്കാണ്ടാവും അല്ലേ?
കൊടുക്കാണ്ടാവും.
ആ മുക്കിലൊക്കെ വെച്ചിരിക്കുക അതിൻ്റെ ബ്രൂഡ് വീടും കഴിച്ചാൾ.
ബ്രീഡിങ്. ആ അതെ,
ആ ഓക്കെ.
കുഞ്ഞുങ്ങളുണ്ടതിൽ.
ഓ ഓ ആ ബേസിലെ കുഞ്ഞുങ്ങളുണ്ടായതിൻ്റെ.
കുഞ്ഞുങ്ങൾ
ആ ആ അപ്പോൾ അക്കൂരത്തിലൊക്കെ എന്താ സെറ്റാക്കിയുള്ളത്?
ആ നമ്മൾ ഓരോ ബാച്ച് കുഞ്ഞുങ്ങൾ ഇടുന്നതാണ്. എന്നിട്ട് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ടാങ്കിലേക്ക് മാറ്റും.
ആ ആ ഓ ഓ ആ ആ ഓക്കെ.
രണ്ടാഴ്ച വരെ RTM കൊടുത്ത് അതിലിടും.
ഇതെന്താണ് ഈ സംഭവം? ഈ ഒരു പൈപ്പ്,
ഏത് പൈപ്പാ?
ഇതാ ഈ പൈപ്പ് നിൽക്കണത്?
അത് നമ്മൾ കാല് തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി വെച്ചുള്ളതാണ്.
ആ കാല് വെച്ചിരിക്കുക അല്ലേ? ആ ആ. അപ്പോൾ ഇവിടെ എന്ത് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ കിണർ വെള്ളം തന്നെ.
കിണർ വെള്ളം.
ആ ആ ഓക്കെ.
അതെ,
അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇത് ക്ലീനിങ് എങ്ങനെ വരുന്നത്?
ഇതിപ്പോൾ UG വെച്ചിട്ടില്ല.
ആ
ഇനിയിപ്പോൾ അടുത്ത ബാച്ച് ഇറക്കുമ്പോൾ നമ്മൾ UG വെക്കും. ഇപ്പോൾ ഈ വലിയ ടാങ്കിൽ ഒരു 100 പീസ് 150 പീസ് ഇട്ടിട്ടുള്ളൂ.
ഓ ആ ആ അതെ.
അത് കാരണം വലിയ പ്രശ്നമില്ല.
ആ ആ
പിന്നെ വെള്ളം നമ്മൾ 20% ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് കളയും.
ഓ ഓ അതുകൊണ്ടാണ് വെള്ളം നല്ല ക്ലിയർ ആയിട്ടിരിക്കും അല്ലേ, അടിയിൽ വേസ്റ്റ് ഒന്നും ഇല്ലാതെ.
അതെ അതെ. ആ
അപ്പോൾ ഇവിടെ ഗപ്പികളെ വളർത്തുന്ന രീതി ഒരു വെറൈറ്റി തന്നെയാണ്. സാധാരണ നമ്മൾ ഗപ്പികളെ ബ്രൂഡൊക്കെ കാണുമ്പോൾ ബ്രീഡിങ് കേജിലാണ് ഗപ്പികളെ ബ്രൂഡ് സ്റ്റോക്ക് ഇടുന്നത്. 2 ഫീമെയിലോ 3 ഫീമെയിലോ ഒക്കെ ഇടുന്നത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ സ്ട്രെസ് ആവും എന്നാണ് ദീപ് പറയുന്നത്. സാധാരണ സ്ട്രെസ് ആവും, കാരണം ചെറിയൊരു ചെറിയ ടാങ്കിലാകുമ്പോൾ അല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ഓരോ ടാങ്കിലും അവരെ ഫ്രീ ആയിട്ട് തുറന്നാണ് വിട്ടിട്ടുള്ളത് ബ്രൂഡ് സ്റ്റോക്കിനെ. അപ്പോൾ അവർക്ക് ഒരുപാട് കാലം നിൽക്കും ചെയ്യും അല്ലേ, കുറേ കുഞ്ഞുങ്ങളും തരും, നല്ല സ്ട്രെസ്സില്ലാതെ നിൽക്കും അവർ.
ആ നമുക്ക് നിൽക്കും നിൽക്കും.
ആ ആ അപ്പോൾ അതിന് സ്ട്രെസ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ദീപ് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ടാങ്കിൽ 4-5 ബ്രീഡിങ് കേജ് ഇറക്കി വെറുതെ ഇറക്കി വിടും. പക്ഷെ അതിൽ ബ്രൂഡ് ഇടില്ല, അതവിടെ വെറുതെ കിടക്കും.
ഇല്ല ഇല്ല ഇല്ല, ബൾക്ക് ചെയ്യണ നമ്മളെങ്ങനെയാണ് ചെയ്യുക?
ആ ഇവിടെ പുറത്ത് ഇതേമാതിരി നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ബ്രൂഡിനെ ഫ്രീ ആയിട്ട് വിടും. ഫ്രീ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്നായിരിക്കും കുഞ്ഞുങ്ങളുണ്ടാകുക. അവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളൊക്കെ ആ ഒരു ബ്രീഡിങ് കേജിക്ക് കയറും. അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെയുള്ള ബ്രൂഡിൽ കുഞ്ഞുങ്ങൾ ഇത്രയും അധികം കിട്ടുന്നത്. അപ്പം നമ്മൾ ഓരോ ടാങ്കിലും നോക്കുമ്പോൾ ഇഷ്ടം പോലെ ഗപ്പികളാണ്. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ അട്ടിമയെ കൊടുക്കുമ്പോൾ ഒരുമിച്ച് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ അതന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ എത്രയായി ഇപ്പം ഇങ്ങനെ സെറ്റാക്കി? അന്ന് വന്നപ്പോൾ ഇതൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, ഇതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 6 മാസം 7 മാസമാണ്.
ആ ആ 6 മാസമായി. 6 മാസം കൊണ്ട് ലെവലൊക്കെ എത്തി.
അതെ അതെ,
അതെ അതെ. ആ അപ്പോൾ ഇനി ബാക്കി ഗപ്പിയോടെ നമുക്ക് നോക്കി നോക്കാം.
നോക്കാം നോക്കാം.
നോക്കാം മതി. അടുത്ത് നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ കൂടുതൽ കണ്ട ഐറ്റം topaz red, topaz blue, അതാണിപ്പോൾ കാണുന്നത്.
അതെ, topaz blue.
ഓ ആ ആ ഇതിവിടെ നമ്മൾ പ്ലാറ്റിനറ്റ് ചെയ്ത മാതിരി അത്രയും ബൾക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ.
ഇത് ബ്രൂഡ് ഇട്ടുള്ളതാണ്. ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള. അതിപ്പോൾ ചെയ്തു തുടങ്ങി വീണ്ടും.
ആ ചെയ്ത് തുടങ്ങി വീണ്ടും. ഓ ഓ അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഈ ഗ്ലാസ്സിൽ കാണുന്നത് ടോപ്പാസ് ബ്ലൂ അല്ലേ?
അതെ, ഇത് അതെ, ഇത് രണ്ടും ഇതിൽ നിന്ന് ഇറങ്ങും.
ആ ഇറങ്ങും. ഓ ഓ ഇതിപ്പോൾ എങ്ങനെ രണ്ടിന് റേറ്റ് വരുന്നത്?
150 രൂപ.
150 രൂപ. ഓ ഓ ഇനി നമുക്ക് ടോപ്പാസ് റെഡ് ഒന്ന് ഗ്ലാസ്സിലേക്ക് എടുക്കാം.
ഓക്കെ,
ഓ അതാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ, ടോപ്പാസ് റെഡ്. ഈ ടോപ്പാസ് റെഡ് ബ്രീഡായി കഴിഞ്ഞാൽ ടോപ്പാസ് ബ്ലൂ ഇറങ്ങില്ലേ?
രണ്ടും ഇറങ്ങും, രണ്ടും ഇറങ്ങും.
രണ്ടും ഇറങ്ങും, രണ്ടും ഇറങ്ങും.
ആ
ഓ ഓ ഓക്കെ.
നല്ല ടൈലാണ് അതിൻ്റെ.
അതെ, ടൈലാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ അതിൻ്റെ ടാങ്കിലേക്ക് മാറ്റി കുറച്ച് അല്ലേ കുഞ്ഞുങ്ങൾ.
കുഞ്ഞുങ്ങൾ
ഓ എന്താ
ഇതിനുണ്ട്.
ഇതിലും കുഞ്ഞുങ്ങളല്ലേ? ഇപ്പോൾ കുഞ്ഞുങ്ങളാണല്ലോ. അപ്പൊക്കെ ടൈല് നല്ല വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ. ഇത് യെല്ലോ ടൈഗർ
യെല്ലോ ടൈഗർ, ആ ബോഡിയിൽ പ്രിൻ്റ് വരുന്നത് അല്ലേ?
പ്രിൻ്റ് വരുന്നത്.
ആ ഫീമെയിലിനും ആ ഒരു പ്രിൻ്റ് കാണിക്കും.
ആ കാണിക്കും കാണിക്കും.
ആ ആ ആ ഇതിപ്പോൾ ചെറിയ സൈസാണ് കാണുന്നത്, കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ?
ഇത് കുഞ്ഞുങ്ങളാ.
ഓക്കെ. ഇതിൽ ഈ ഒരു കളറിനല്ലേ ഇറങ്ങുള്ളൂ?
അത് നല്ല യെല്ലോയിൽ യെല്ലോ തന്നെ ഇറങ്ങുള്ളൂ.
യെല്ലോ എല്ലാവരും എല്ലാം ഇറങ്ങുള്ളൂ.
ആ
ഓ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
80 രൂപ.
80 രൂപ.
അത് മെറ്റൽ ബ്ലാക്ക്.
Metal black.
അതെ,
ഓ
നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള ഐറ്റാണ്.
പഴയ ഒരു മോഡലാണ് ഇപ്പോൾ ഇത്. പക്ഷെ നല്ല സംഭവം സൂപ്പറാണ്.
അതെ അതെ,
ടൈല് നല്ലതായിട്ട് വരുന്ന ഐറ്റാണ്. മെറ്റൽ ആ പ്രിൻറ്റും വരുന്നത് അല്ലേ?
പ്രിൻറ്റും വരും.
ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
അത് 80 രൂപ.
80. നെക്സ്റ്റ്
ഇത് ഗ്രീൻ ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഗ്രീൻ ടൈഗർ, ഒരു പുതിയ വേറെ മോഡലല്ലേ?
ആ യെല്ലോന്ന് സെയിം സാധനമാണ് പാറ്റേണൊക്കെ.
ആ ആ
പക്ഷെ ചില സമയങ്ങളിൽ ഇത് യെല്ലോ ഷെയ്ഡ് കയറി വരും.
കയറി വരുന്നുണ്ട്. ആ ആ ആ ഓ എന്നിട്ട്
നമുക്ക് ഒരു 100-100 പേർ കൊടുക്കാനുള്ളൂ കേട്ടോ.
ഇവിടെ അതെ അതെ.
അതെ
ഓക്കെ, ഒരു പ്രത്യേക കളറാണല്ലേ ഇത്?
അതെ അതെ അതെ. 100 രൂപ പേർ.
100 രൂപ പെയറിന് വരുന്നത്.
Yellow mosaic.
Yellow mosaic.
ആ പഴയ സ്ട്രെയിനാണ്.
ആ ആ സ്റ്റൈലാണത്. ഫീമെയിലിനും മെയിലിനും ഒരു ഹാഫ് മൂൺ ടൈൽ വരുന്നതാണ്.
ഹാഫ് മൂണായിട്ട് വരും. അതെ അതെ
ഓക്കെ, ഇപ്പോൾ കാണിക്കുന്നത് ചെറുതാണ് കാണിക്കുന്നത് അല്ലേ?
അതെ അതെ. പെയർ 80 രൂപ.
80 രൂപയാണ് ഒരു പെയറിന് വരുന്നത്.
ആ
ഫുൾ റെഡ്.
ഇത് ഫുൾ റെഡ്
ഓ ഇത് ഗ്ലാസ്സിൽ കാണുന്നത് അതിൻ്റെ ബ്രൂഡാണ്.
ബ്രൂഡാണ്.
ആ ആ ഇപ്പോൾ ടാങ്കിലുള്ളത് കൊടുക്കാനുള്ളതാവും അല്ലേ?
കൊടുക്കാനുള്ളതാണ്. അത്യാവശ്യം കൊടുക്കാനുണ്ടാവും കേട്ടോ.
ഉണ്ട് ഉണ്ട് അല്ലേ?
നാലഞ്ച് ടാങ്കിലേക്ക് എടുക്കുന്നുണ്ട്.
Full red. ഇത് നോർമൽ ഫുൾ റെഡ് അല്ലേ?
Normally
Normal full red.
100 രൂപ പെയർ.
ഒരു പെയറിന് 100. റിങ്ങിലിപ്പോൾ എന്താ?
ഇത് black, Full black, നല്ല ടൈല് വരുന്നതാണ്.
Full black.
ഓവർ ടൈല് വരുന്ന ബ്ലാക്ക്.
ഓ ഓ കുറേ ഉണ്ടല്ലോ ഇപ്പോൾ ഇത്.
അത് നമുക്ക് അത്യാവശ്യം കൊടുക്കാനുണ്ടാവും.
ഉണ്ട് അല്ലേ? ആ ആ
നല്ല ബോഡി തിക്നെസ്സും ഇയറും വരും.
ആ ഇതിന് വരുന്നത്. ഓ ഓ ഓ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 80 രൂപ.
80 രൂപ. ഓ അപ്പോൾ നമ്മളൊരു 10-18 വെറൈറ്റി നമ്മൾ ഗ്ലാസ്സിലെടുത്തു. അപ്പോൾ ഗ്ലാസ്സിലെടുത്ത് പിന്നെ കുറച്ച് വെറൈറ്റി നമ്മൾ മറന്നിട്ട് ടാങ്കിൽ തന്നെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും വെറൈറ്റികൾ ഏകദേശം 1000 പീസോളം അവിടെ കൊടുക്കാനുണ്ട്.
കൊടുക്കാനുള്ളത്.
അത് ഈ ചീപ്പ് റേറ്റിൽ. ചീപ്പ് റേറ്റ് എന്ന് വെച്ചിട്ട് ഗപ്പികളെ ക്വാളിറ്റി നിങ്ങൾക്ക് ഗ്ലാസ്സിൽ കണ്ടാൽ മനസ്സിലായില്ലേ, അത്രയും ക്വാളിറ്റി ഉള്ളതാണ്. അത് ഈ ഓഫർ അവിടെ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈമിൽ കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഓഫറാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് സ്ഥലം ഇത് തൃശ്ശൂർ ജില്ലയിലെ കൈപ്പറമ്പ്.
തൃശ്ശൂർ കൈപ്പറമ്പ് കേച്ചേരിക്ക് അടുത്ത്.
ആ, അവിടെ എപ്പോഴും ഉണ്ടാവുമോ?
ഫാമിലാണെങ്കിൽ വിളിച്ചിട്ട് വന്നാൽ മതി.
വിളിച്ചിട്ട് വരിക. ആ
ആ, വിളിച്ചിട്ട് വന്നാൽ മതി. ഞാൻ എപ്പോഴും ഉണ്ടാവില്ല.
ആ ആ
കൊറിയർ ആണെങ്കിൽ എപ്പോഴും ഉണ്ടാവും.
ഓ, അപ്പോൾ courier all India courier
ആ, അത്യാവശ്യം സ്ഥലങ്ങളിൽ കൊടുക്കാം.
courier ചെയ്യും.
ആ.
ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ Aradhya guppy farm? സംഭവം അടിപൊളിയായി നല്ലൊരു ഓഫറോട് കൂടി നിങ്ങൾക്ക് ഗപ്പികളെ ഇനി സ്വന്തമാക്കാം. അപ്പോൾ ഇന്നത്തെ കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കുന്നു. അടുത്ത കൂടി നമ്മുടെ എല്ലാവർക്കും ഗുഡ് ബൈ.